Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Malappuram നഗരസഭയിലെ മുഴുവൻ അങ്കണവാടികളും ഇനി സ്മാർട്ടാകും. പ്രഖ്യാപനം കേന്ദ്രമന്ത്രി ജയന്ത് ചൗധരി നിർവഹിച്ചു.
Air condition, smart T V, sound system, hi tech കളിയുപകരണങ്ങൾ, ശിശു സൗഹൃദ ഫർണിച്ചറുകൾ, സ്റ്റോറേജ് ബിന്നുകൾ, മിക്സി, ഗ്രൈൻഡറുകൾ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് അങ്കണവാടികളിൽ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്ത് ആദ്യമായാണ് ഒരു തദ്ദേശ സ്ഥാപനം ആ പ്രദേശത്തെ മുഴുവൻ അങ്കണവാടികളും എയർ കണ്ടീഷൻ സൗകര്യങ്ങളുള്ള മോഡേൺ ഹൈടെക് അങ്കണവാടികളാക്കി മാറ്റുന്നത്. ഇത്തരം മാറ്റത്തിന് നേതൃത്വം നൽകിയ നഗരസഭയെ മന്ത്രി അഭിനന്ദിച്ചു.
School, first grade in school at age six. What that requires is at least three sections of Balvatikas need to be created. While some of our government schools have the capacity and there is an ongoing process to augment that infrastructure, the Anganwadis will also play a vital role. Nationwide mapping of Anganwadis with those Balvatikas has been undertaken. And I think this is a most important role that Anganwadis in the coming years will be playing. Therefore, I, I commend uh, Malappuram Municipal Corporation for the cooperation given to the J S S, today's event, and also investing in our country's future through Anganwadi network. To all the officials from our ministry, the director of J S S, who appears very dynamic, who's been an educationalist, and now very committed and devoted to the J S S, officials who've come from Delhi representing Ministry of Skills, and all our J S S Parivar are beneficiaries. This site today is abuzz with a great energy. When I came in, the way you welcomed us, it was wholehearted welcome. Large gathering has come in today from different parts, different regions, from far off places. You've taken out time to come here today. It is a great sign for the institution of J S S. You are the alumni. Some of you have gone through the system. Some of you have realized the value of the intervention. You've gone on to create enterprises. You've gone on to become an entrepreneur in your own right. You've understood the value of the skills in increasing your capacities to contribute as an active citizen. And I think the fact that you've come back, you want to give back to the institution, that's a very
പുറംഭാഗം ട്രെയിനുകളുടെ കമ്പാർട്ട്മെന്റ് രൂപത്തിലും അകത്ത് ഏകീകൃത കളറിംഗ് നൽകി ശിശു സൗഹൃദ ആകർഷകമായ കാർട്ടൂൺ കഥാപാത്രങ്ങൾ വരച്ചുമാണ് എല്ലാ അങ്കണവാടികളിലെയും ചുമരുകൾ തയ്യാറാക്കിയത്. ആകെയുള്ള അറുപത്തിനാല് അങ്കണവാടികളിൽ നാൽപ്പത്തിരണ്ട് അങ്കണവാടികൾ സ്വന്തം കെട്ടിടത്തിലും ഇരുപത്തിരണ്ട് അങ്കണവാടികൾ വാടക കെട്ടിടത്തിലുമാണ് പ്രവർത്തിക്കുന്നത്. സ്വന്തം കെട്ടിടത്തിലും വാടക കെട്ടിടത്തിലും ഒരേ തരത്തിലുള്ള സൗകര്യം ഒരുക്കിയെന്ന അപൂർവ നേട്ടവും Malappuram ത്തെ അങ്കണവാടികൾ പദ്ധതി മുഖാന്തരം നേടുകയുണ്ടായി. കേന്ദ്ര സർക്കാർ ഫണ്ടും നഗരസഭയുടെ തനത് ഫണ്ടും ഉൾപ്പെടെ രണ്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് ബഹുവർഷ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. പദ്ധതി നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി വൈദ്യുതി കണക്ഷൻ ലഭിക്കാതിരുന്ന അങ്കണവാടികളിൽ ഉൾപ്പെടെ സമ്പൂർണ്ണമായി വൈദ്യുതീകരണ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി പൂർത്തീകരിച്ചു. അങ്കണവാടികളിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന രക്ഷിതാക്കൾക്കും പൂർണ്ണമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ രക്ഷിതാക്കൾക്കും ഇരിക്കുന്നതിന് വേണ്ടി ആയിരം കസേരകളാണ് നഗരസഭ അറുപത്തിനാല് അങ്കണവാടികളിലായി നൽകിയത്. അങ്കണവാടിയിലെ വർക്കർമാരെയും ആയമാരെയും ശാക്തീകരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൗജന്യ വിനോദയാത്ര ഉൾപ്പെടെ നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി നടത്തിയിരുന്നു. നഗരസഭയിലെ മുഴുവൻ അങ്കണവാടികൾക്കും പങ്കെടുക്കാൻ കഴിയാവുന്ന രീതിയിൽ അങ്കണവാടി കലോത്സവത്തിനുള്ള തുകയും വകയിരുത്തിയിട്ടുണ്ട്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.